വള്ളികുന്നം ഇലിപ്പക്കുളം കെ.കെ.എം. ജി.വി.എച്ച്.എസ്.എസിൽ വിവിധ വിഷയങ്ങളിൽ ശില്പശാല സംഘടിപ്പിച്ചു. ജൈവവൈവിധ്യ വിമുക്തി ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് ശില്പശാല നടത്തിയത്.
ജൈവവൈവിധ്യ വിമുക്തി ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് ഇലിപ്പിക്കുളം കാമ്പിശ്ശേരി കരുണാകരൻ Memorial Government Vocational and Higher Secondary സ്കൂളിൽ ഏകദിന ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചത്. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നീലി എസ് നായർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. PTA president Prakash Vasu അധ്യക്ഷത വഹിച്ചു. ഭവ്യ കെ രാജി, ശുഭ കെ എസ്, രാജേഷ്, നിഖിത ബിജു, ശ്രീലക്ഷ്മി ജെ, ഷബാന മഠത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കമ്പി നമുക്ക് വെച്ചു, ഒരു ബെഡ്ഷീറ്റ് രണ്ടാമത് മടക്കി. എന്നാൽ നമ്മൾ എന്ത് ചെയ്യും? രണ്ടാമത് അതെ, ഒരു കമ്പി അല്ലെങ്കിൽ ഒരു കാറ്റാടി കൈ എടുത്തിട്ട് ഒരാൾക്ക് കടക്കാവുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും? നേരെ, അതായത് ഒരാൾക്ക് കടക്കാവുന്ന രീതിയിൽ വെച്ചു. വെച്ച് കഴിഞ്ഞിട്ട് കാണുന്നുണ്ടോ? വെച്ച് കഴിഞ്ഞിട്ട് ഈ ഷീറ്റ് എന്ത് ചെയ്യും? രണ്ടാമത് വീണ്ടും ഒന്ന് മടക്കും. ഷീറ്റ് രണ്ടാമത് മടക്കി കഴിയുമ്പോ എന്നിട്ട് നമ്മൾ ആദ്യം വെച്ച ആ കമ്പി പൊക്കിയെടുത്ത് ഓപ്പോസിറ്റ് സൈഡിൽ അപ്പൊ കറക്റ്റ് എന്തുവാകും?
News bureau, Vallikunnam.